പ്രിയപ്പെട്ടവരെ നമസ്കാരം. പാട്ട് പാടുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്നൊരു പാട്ടുകാരനുണ്ടായിരിക്കേണ്ടുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് സ്വരമണ്ഡപത്തിൽ സംസാരിക്കുന്നത്. ശബ്ദം ഓരോ ഗായകനും വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഒരു ഗായകൻ നല്ല ശബ്ദത്തിന്റെ ഉടമയായിരിക്കണം. എന്ന് വെച്ചാൽ ശബ്ദം മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ ഇമ്പമായി തോന്നുന്ന രീതിയിലായിരിക്കണം. അടുത്തതായിട്ട് സംഗീതശാസ്ത്രത്തിൽ നല്ല അറിവുള്ളയാളായിരിക്കണം. താൻ ഉപയോഗിക്കുന്ന സംഗീതത്തെക്കുറിച്ചും അതിൻ്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ചും, ഉദാഹരണമായിട്ട് ആധാരമായിട്ടെടുക്കുന്ന സ്വരം, സ്വരസഞ്ചാരങ്ങൾ, ശ്രുതി, ലയം, താളം മുതലായ കാര്യങ്ങളോടൊപ്പം പാടുന്ന പാട്ടിലെ പ്രയോഗങ്ങളെ മനസ്സിലാക്കുവാനും അത് വേണ്ട വിധത്തിൽ പ്രകടിപ്പിക്കുവാനുമുള്ള ജ്ഞാനമുണ്ടായിരിക്കണം. രാഗത്തിൽ ചിട്ടപ്പെടുത്തുന്ന പാട്ടല്ലെങ്കിൽ പോലും അതിൻ്റെ ഭാവം എന്താണെന്ന് അറിഞ്ഞു പാടാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം വിവിധ സംഗീത രീതികളെക്കുറിച്ചും അവയിലെ പ്രയോഗങ്ങളെക്കുറിച്ചുമുള്ള ജ്ഞാനമുള്ളത് നല്ലതാണ്. നല്ലൊരു ഗുരുവിൻ്റെ അടുത്ത് ശിഷ്യത്വം സ്വീകരിച്ച് ഏറ്റവും അത്യന്താപേക്ഷിതമായൊരു ഘടകമാണ്. സംഗീതത്തെ നല്ല രീതിയിൽ പറഞ്ഞു പഠിപ്പിക്കുവാൻ ശേഷിയുള്ള ഗുരുക്കന്മാരുടെ ആ ഒരു പരിശീലനം ഒരു ഗായകനെ മികവുള്ളവനാക്കി മാറ്റാൻ സഹായിക്കും. നല്ല ശിക്ഷണത്തിൽ പരിശീലിക്കുന്ന ഒരാൾക്ക് മാത്രമേ പ്രായോഗിക സംഗീത തത്വങ്ങളെക്കുറിച്ചുള്ള സൂക്ഷ്മമായ അറിവുണ്ടായിരിക്കുകയുള്ളൂ. അതായത് ശ്രുതി, സ്വരം, രാഗം, താളം എന്നിവയെക്കുറിച്ച് ശരിയായ അറിവും അതിനെ ശുദ്ധമായിട്ട് പ്രയോഗിക്കുവാനുള്ള കഴിവിൻ്റെ ഒപ്പം രാഗങ്ങളുടെ ഭാവം മനസ്സിലാവണം, ആലാപന ശൈലി ഉണ്ടാകണം, പ്രയോഗ രീതികൾ മുതലായവയൊക്കെ പറഞ്ഞു തരാനെ കൊണ്ട് ഒരു ഗുരുവിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അടുത്തത് വരികളെ നല്ല തെളിമയോടും വേണ്ട പ്രകാരമുള്ള രീതിയിൽ അതിനെ മുറിച്ചു പാടുവാനും അർത്ഥമറിഞ്ഞും പാടുവാനുമുള്ള ജ്ഞാനമുണ്ടാകണം. വരികളുടെ അർത്ഥം മുറിഞ്ഞു പോകാതെ അവയെ മുറിച്ചു പാടുന്നതിൽ ഏറ്റവും ശ്രദ്ധയുണ്ടായിരിക്കേണ്ടുന്ന കാര്യമാണ്. അർത്ഥം നന്നായി മനസ്സിലാക്കി പാടുമ്പോൾ മാത്രമാണ് പാട്ട് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ഭാവങ്ങൾ എന്താണെന്ന് പ്രകടിപ്പിക്കുവാൻ സാധിക്കത്തുള്ളൂ. കേൾവിക്കാരനെ സന്തോഷിപ്പിക്കുന്നതിൽ താല്പര്യമുള്ള ആളായിരിക്കണം സംഗീതജ്ഞൻ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം അയാൾ ഉപയോഗിക്കുന്ന പാട്ട് ഏത് തരത്തിലുള്ളതാണെങ്കിലും അതിൻ്റെ പ്രയോഗ ശൈലികളിലൂടെ കേൾവിക്കാരനിൽ കൂടുതൽ താല്പര്യം ജനിപ്പിക്കത്തക്ക വിധം അവയെ അവതരിപ്പിക്കാൻ സാധിക്കുന്നത് മെച്ചമായ സംഗീത പരിശീലനം നേടിയ ഒരാൾക്ക് മാത്രമാണ്. ഇനി ഗായകരിൽ പ്രധാനമായിട്ട് ഉണ്ടാകേണ്ടുന്ന മറ്റൊരു പ്രധാന കാര്യം മനോധർമ്മമാണ്. ഒരു പാട്ടിനെ എങ്ങനെ മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതിന് അയാളുടെ മനോധർമ്മവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. വേണ്ട വിധത്തിൽ അതിന് ഭാവങ്ങൾ കൊടുക്കുക, ഗമകങ്ങൾ കൊടുക്കുക, അതുപോലെ തന്നെ കേൾവിക്കാരന് രസിക്കും വിധം അവയെ അവതരിപ്പിക്കാൻ സാധിക്കുക സംഗീതജ്ഞന്റെ മനോധർമ്മവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളാണത്.
നല്ല മനോധർമ്മമുള്ള ഒരാൾക്ക് ഏതു പാട്ടും വളരെ ഭംഗിയായും ചിട്ടയായും സദസ്സിൽ അവതരിപ്പിക്കുവാൻ സാധിക്കും. ഇനിയൊരു പാട്ടുകാരന് ശ്രദ്ധിക്കേണ്ടുന്ന മറ്റ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. താളവാദ്യങ്ങളോടുകൂടി അല്ലെങ്കിൽ പക്കമേളങ്ങളോടുകൂടി യോജിച്ച് പാടാൻ സാധിക്കുക. താൻ പാടുന്ന പാട്ടുകൾ വാദ്യങ്ങൾക്കിണങ്ങിയ വിധത്തിൽ അവതരിപ്പിക്കത്തക്ക വിധം ശബ്ദങ്ങളെ മൃദുത്വമുള്ളതായിട്ട് പാടാനെ കൊണ്ട് താളബോധത്തോടുകൂടി അവയെ അവതരിപ്പിക്കാനും ഗായകന് സാധിക്കണം. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കേൾക്കുന്നതിന് ഭംഗിയില്ലാത്തതും ഗായകന്റെ ശബ്ദത്തിന് ചേരാത്തതുമായ പാട്ടുകൾ അവതരിപ്പിക്കരുത്. ഓരോ ഗായകനും തൻ്റെ ശബ്ദത്തിനിണങ്ങുന്നതായ പാട്ടുകൾ തിരഞ്ഞെടുത്ത് അവതരിപ്പിച്ചെങ്കിൽ മാത്രമേ കേൾക്കുന്നയാൾക്ക് ഒരു ഭംഗി തോന്നുകയുള്ളൂ, അല്ലെങ്കിൽ അതിനോടൊരു ഇഷ്ടം തോന്നുകയുള്ളൂ. അതിനാൽ ഏത് തരത്തിലുള്ള പാട്ട് അവതരിപ്പിക്കുമ്പോഴാണ് കേൾവിക്കാരനും കൂടുതൽ തൃപ്തി ഉണ്ടാകുന്നതെന്ന് തിരിച്ചറിയുവാൻ ഒരു സംഗീതജ്ഞന് സാധിക്കണം. ശ്രുതി ചേരാതെയും താളം തെറ്റിച്ചും പാടുന്നത് ചിലപ്പോഴെങ്കിലും കണ്ടിട്ടും കേട്ടിട്ടും ഉണ്ടാവും അല്ലേ? ഒരു പാട്ട് കേൾക്കുമ്പോൾ ആ ശ്രുതിയിൽ തന്നെ പാടാൻ ശ്രമിക്കുന്നത് വലിയ മൗഢ്യമാണ്. നമ്മൾ നമ്മുടേതായ ശ്രുതി കണ്ടുപിടിച്ച് അതിൽ പാടി പരിശീലിക്കുമ്പോഴാണ് ഒരു പാട്ടിനെ കൂടുതൽ മനോഹരമാക്കി തീർക്കുവാനും നമ്മുടെ ശബ്ദത്തിൽ അതിനെ അവതരിപ്പിക്കുവാനും സാധിക്കുന്നത്. ചില പാട്ടുകൾക്കെങ്കിലും രാഗാലാപനങ്ങൾ ഉണ്ടാകാറുണ്ട്. ഗാനത്തിന് ചേരുന്ന വിധം രാഗം ആലപിച്ചെങ്കിൽ മാത്രമേ രാഗാലാപനം കൊണ്ടും പാട്ടുകൊണ്ടും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് കാണുവാൻ സാധിക്കൂ. പാട്ടിന് ചേരുന്ന വിധത്തിൽ രാഗാലാപനം നടത്തുവാൻ നല്ല മനോധർമ്മം ഉണ്ടായിരിക്കണം. ഗായകരിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രവണത അവരുടെ ആക്ഷൻസ് ആണ്. പാട്ടിന് ചേരാത്ത വിധത്തിൽ ചില ആക്ഷൻസ് കാട്ടി സദസ്സിന്റെ ശ്രദ്ധയെ പെട്ടെന്ന് പാട്ടിൽ നിന്നും അവരുടെ ആക്ഷൻസിലേക്ക്, അവരിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. അങ്ങനെ ശീലിക്കുന്നത് തെറ്റാണെന്നാണ് സംഗീതജ്ഞരുടെ അഭിപ്രായം. പാട്ടിന് ചേരുന്ന വിധത്തിലുള്ള അംഗവിക്ഷേപങ്ങളെ പ്രയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി പുതിയ വർത്തമാനങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം.